നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ റോബിൻ ബസ്സിനെ പൂട്ടിക്കാനായി സർക്കാർ തുറുപ്പുചീട്ടായി ഇറക്കിയ K S R T C bus നൽകിയതോ എട്ടിന്റെ പണിയാണ്. ഇപ്പോ നാണക്കേട് അല്പം കൂടെ കൂടി എന്ന് തന്നെ വേണം പറയാം. ഓടിക്കൊണ്ടിരുന്ന ലോ ഫ്ലോർ എ സി ബസ്സിൽ നിന്ന് തീയും പുകയും വന്നതോടെയാണ് യാത്രക്കാർ പരിഭ്രാന്തരായത്. പാലക്കാട് ദേശീയപാതയിലെ ചിതലി അഞ്ചുമുറി ജംഗ്ഷനിലായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. ബസ് ജീവനക്കാരുടെയും നാട്ടുകാരുടെയും ഇടപെടലിലാണ് വൻ ദുരന്തമാണ് ഒഴിവായത്. പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോവുകയായിരുന്നു ബസ്. ഇതിനിടയിലായിരുന്നു ബസിന്റെ പിൻവശത്തു നിന്ന് പുകയും തീയും ഉയർന്നത്. നാട്ടുകാരുടെ സഹായത്തോടെ തീയണച്ചു. യാത്രക്കാരെ മറ്റൊരു ബസ്സിൽ കോയമ്പത്തൂരിലേക്ക് കയറ്റിവിട്ടു. റോബിന് ബദലായി ആരംഭിച്ച ബസ്സാണ് കൃത്യമായി സർവീസ് നടത്തുന്നില്ലെന്ന ആരോപണങ്ങൾ ഉയരുന്നതിനിടയിലാണ് ഈ ഒരു പുതിയ സംഭവം. റോബിന് അരമണിക്കൂർ മുൻപായിരുന്നു K S R T C Volvo ബസിന്റെ സമയം നിശ്ചയിച്ചിരുന്നത്. പത്തനംതിട്ട ഈരാറ്റുപേട്ട കോയമ്പത്തൂർ വഴിയിലായിരുന്നു ഈ ഒരു സർവീസ്. അതിനിടയിലായിരുന്നു റോബിന് ബദലായില്ലെങ്കിൽ റോബിനൊരു വെല്ലുവിളി ആയിട്ടായിരുന്നു ഈ ഒരു bus K S R T C ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അത് robin bus പുറപ്പെടുന്നതിനും കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപായിരുന്നു ഇത്തരത്തിൽ ഈ ഒരു ബസ് പുറപ്പെടുന്നുണ്ടായിരുന്നത്. എന്നാൽ അത് ഓടിത്തുടങ്ങി അല്പം ആകുമ്പോഴേക്കാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം വീണ്ടും കെ എസ് ആർ ടി സിക്കും അതുപോലെ തന്നെ റോബിനെതിരെ പോരാടുന്നവർക്ക് വലിയൊരു നാണക്കേട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഒരാഴ്ചക്കിടെ റോബിൻ ബസ്സിനെ ഓടിച്ചിട്ടും പിടിച്ചിരുന്നു. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നിരത്തിലിറങ്ങിയ റോബിൻ ബസ്സിനെയായിരുന്നു ഒരാഴ്ച മുൻപ് വിടാതെ പിടികൂടി അധികൃതർ കൈക്കലാക്കിയത്. മൂവാറ്റുപുഴയിൽ വെച്ച് റോബിൻ ബസ്സിനെ ആർ ടി ഒ ആയിരുന്നു തടഞ്ഞത്. മൂവാറ്റുപുഴ ആനിക്കോട് വെച്ചാണ് ബസ് തടഞ്ഞത്. ബസ് പരിശോധിച്ച ശേഷമായിരുന്നു അന്ന് വിട്ടു നൽകിയത്. ഇത് ഈ ഒരാഴ്ചക്കിടെ തന്നെ രണ്ടാം തവണയാണ് robin bus അധികൃതർ തടയുന്നത്. പെർമിറ്റ് ലംഘനത്തിന്റെ പേരിൽ മോട്ടോർ വാഹന വകുപ്പുമായി നിയമയുദ്ധത്തിലായിരുന്ന robin bus ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു അന്ന് രാവിലെ വീണ്ടും സർവീസിനിറങ്ങിയത്. പത്തനംതിട്ടയിൽ നിന്ന് പുലർച്ചെ അഞ്ചു മണിക്കാണ് ബസ് യാത്ര ആരംഭിച്ചത്. എന്നാൽ ഒരു കിലോമീറ്റർ പിന്നിട്ടപ്പോൾ തന്നെ മൈലപ്രയിൽ വെച്ച് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ബസ് തടഞ്ഞ് പരിശോധന നടത്തി. യാത്രക്കാരുടെ ലിസ്റ്റ് പരിശോധിച്ച ശേഷം മോട്ടോർ വാഹന വകുപ്പ് സർവീസ് തുടരാൻ അനുവദിച്ചു. അതേസമയം നിയമലംഘനം കണ്ടാൽ കർശന നടപടി ഉണ്ടാകുമെന്നും എം വി ഡി ഉദ്യോഗസ്ഥർ അന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കോൺട്രാക്ട് കാരേജ് പെർമിറ്റുള്ള ബസ് സ്റ്റേജ് കാരേജായി ഓടുന്നത് നിയമവിരുദ്ധമാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാട്. ഈ നിലപാട് ചോദ്യം ചെയ്ത് ബസ് ഉടമ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഹർജിയിൽ അടുത്ത മാസം അന്തിമ വിധി പറയും. പെർമിറ്റ് ലംഘനം നടത്തിയത് ചൂണ്ടിക്കാട്ടി മോട്ടോർ വാഹന വകുപ്പ് robin bus നേരത്തെ പിടിച്ചെടുത്തിരുന്നു. പിഴടച്ചതിനെ തുടർന്ന് കോടതി മുഖേന ബസ് വിട്ടു നൽകുകയായിരുന്നു. അഖിലേന്ത്യാ ടൂറിസ്റ്റ് പെർമിറ്റ് ആവശ്യമായ ഫീസ് അടച്ചാൽ റോബിൻ എന്ന സ്വകാര്യ ബസ് ഉടമയ്ക്ക് തന്റെ വാഹനം അഖിലേന്ത്യാ ടൂറിസ്റ്റ് വാഹനമായി പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. പിഴത്തുകയും പെർമിറ്റിന് ആവശ്യമായ ഫീസും സമർപ്പിക്കാൻ ഹർജിക്കാരനെ പ്രാപ്തമാക്കുന്നതിന് വകുപ്പിന്റെ വെബ് പോർട്ടൽ തുറക്കാനും കോടതി നിർദ്ദേശിച്ചു. വെബ് പോർട്ടൽ ബ്ലോക്ക് ചെയ്തതിനാൽ പിഴയടയ്ക്കാൻ സാധിച്ചില്ലെന്ന് ഹർജിക്കാരന്റെ അഭിഭാഷകൻ വാദിച്ചു. Pathanamthitta judicial first class magistrate കോടതി ശനിയാഴ്ചയാണ് മോട്ടോർ വാഹന വകുപ്പിന് റോബിൻ എന്ന ബസ് ഉടമ ബേബി ഗിരീഷിന് കൈമാറാൻ ഉത്തരവിട്ടത്. ഗതാഗത നിയമം ലംഘിച്ചതിന് എൺപത്തിരണ്ടായിരം രൂപ ഗിരീഷ് പിഴ അടച്ചതിനെ തുടർന്നായിരുന്നു അന്ന് അനുകൂല വിധി വന്നത്. പോലീസ് കസ്റ്റഡിയിൽ തുടർച്ചയായി വെയിലും മഴയും ഏൽക്കുമ്പോൾ ബസ് കേടാകുമെന്ന വാദം പരിഗണിച്ചായിരുന്നു ഹൈക്കോടതി പിഴ അടച്ചാൽ വാഹനം ഉടമയ്ക്ക് തിരികെ നൽകണമെന്ന് നേരത്തെ ഉത്തരവിട്ടിരുന്നത്. പിഴ അടച്ചിട്ടും ഹൈക്കോടതി ഉത്തരവ് വന്നിട്ടും ബസ് വിട്ടു നൽകാൻ അധികൃതർ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ബേബി ഗിരീഷ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. നവംബർ ഇരുപത്തിനാലിന് പുലർച്ചെ വാഹനം തുടർച്ചയായി പെർമിറ്റ് നിയമങ്ങൾ ലംഘിച്ചുവെന്ന് അവകാശപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ robin bus പിടിച്ചെടുത്തിരുന്നു.